Good morning.
ഏ?
Good morning. എന്താ?
എന്തടേ?
ഞാനൊരു സാധനം കാണിച്ചു തരട്ടെ? ഞാനൊരു സാധനം കാണിച്ചു തരട്ടെ?
ആ, കാണിക്കല് ചെയ്തതാ. എന്റെ മുടി വെട്ടിയ?
ഞാൻ സ്വന്തമായി വെട്ടി, എങ്ങനെയുണ്ട്?
എന്തിട്ടുണ്ട് എന്നിട്ട് മുടി വെട്ടാൻ?
നല്ല ഭംഗിയില്ലേ? ഒരു വെറൈറ്റി ഇൻഡിപെൻഡൻസ് ഡേ അല്ലേ?
ഓ, എന്തിന് മുടി വെട്ടി? നിന്നോട് ആര് പറഞ്ഞു മുടി വെട്ടാൻ?
ഞാൻ വെറുതെ വെട്ടി നോക്കിയതാ. രസല്ലേ? ഭംഗിയില്ലേ?
എന്തോരം വെട്ടി? ഫുള്ള് വെട്ടിയ?
ഏയ്, ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ ഇവിടെ ഉണ്ട്. ഫ്രണ്ടിൽ മാത്രം ബാംഗിൾസ്. കുഴപ്പമില്ലല്ലോ അല്ലേ? ഭംഗിയില്ലേ കാണാന്?
ഭംഗിയുണ്ട്.
ഭംഗിയില്ലേ?
ഭംഗിയുണ്ട്, ഭംഗിയുണ്ട്.
എന്നാ ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. നിങ്ങൾ എന്താ പറയുന്നത്?
ഇതിനും കൂടി ലൈക്ക് കൊടുക്കേണ്ടി വരില്ല.
അങ്ങനെയുണ്ടെന്ന് പറയാ. നല്ല രസമില്ലേ കാണാൻ? ഭംഗിയില്ലേ?
ഭംഗിയുണ്ട്, ഭംഗിയുണ്ട്.
ഞാൻ വിചാരിച്ചു നിങ്ങൾ പെട്ടിങ് കാണിക്കാൻ പൊക്കള കളിക്ക് പൊക്കോളാൻ പറയുന്നു.
കുഴപ്പമില്ല. നോക്കട്ടെ, മുടി ഇങ്ങനെ അനുസരിക്കട്ടെ.
അല്ലേ, എന്തൊരു സ്നേഹമുള്ള ഭർത്താവ്. ഞാൻ തെറ്റിദ്ധരിച്ചു, നിങ്ങൾ എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നു. ഉം. ഇൻസ്റ്റാഗ്രാമിൽ എല്ലാവരും എന്നെ പ്രതീക്ഷിച്ചി പ്രതീക്ഷിച്ചിരിക്കുക, എന്നെ നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്താക്കും, നിങ്ങള് നിങ്ങൾ പൊട്ട ഭർത്താവാന്ന്, നിങ്ങൾ നല്ല ഭർത്താവ്.
ചേ- ചേച്ചി.
ഉം. ഭംഗിയില്ലേ കാണാന്? നോക്ക്, ഇതെങ്ങനെയുണ്ട്? പത്ത് വയസ്സ് കുറഞ്ഞില്ലേ എനിക്ക്?
ഉം. പറഞ്ഞു.
കുറഞ്ഞില്ലേ?
ഞാൻ കളവനായിട്ട് ജൂലൈ ഒന്ന്, ഓഗസ്റ്റ് സെപ്റ്റംബർ ഒന്നാം തീയതി ജിമ്മിനും പോണം. ഫുള്ള് ഇതാ.
അതല്ല, ഇത് പറ, എന്നെ പത്ത് വയസ്സ് കുറഞ്ഞില്ലേ?
ആ.
ഇതൊക്കെ റെക്കോർഡ് ചെയ്തോണ്ടിരിക്കട്ടാ, റെക്കോർഡിങ് മൊത്തം.
ഉം.
അയ്യ. ഏട്ടൻ എന്ത് റെക്കോർഡിങ്? ഏട്ടന് ഏട്ടൻ ഇതൊന്നും ശ്രദ്ധിക്കാൻ നേരില്ല. ഏട്ടൻ ബിസിയാണ് ഗൈസ്. ഞാൻ വിചാരിച്ചു നിങ്ങൾ എന്നോട് പെട്ടി പൊക്കോളാൻ പറയുന്നു.
ശരി, ഞാൻ വിളിക്കാം. കൊറേ.
Okay, bye.
ശരി ശരി, ഓക്കെ.